സുഖിപ്പിച്ച് നേടാൻ നോക്കുന്നത് ചതി. അതിദാരിദ്ര്യമുക്ത കേരളം പെരുപ്പിച്ചു കാട്ടി അഞ്ചു വർഷം കൂടി ഭരണം തട്ടാനുള്ള ശ്രമം. അതിദാരിദ്ര്യമുക്ത കേരളം എന്നത് പെരുപ്പിച്ചു കാട്ടി അഞ്ചു വർഷം കൂടി ഭരണം തട്ടാനുള്ള ശ്രമമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അതിദാരിദ്ര്യം മാറേണ്ടത് ജനങ്ങളുടെ അവകാശമാണ്, അത് ആരുടെയും ഔദാര്യമല്ല. കണക്ക് പെരുപ്പിച്ചു കാട്ടരുതെന്ന് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് കിട്ടിയാൽ നല്ലത്, അത് അവരുടെ അവകാശമാണ്. വീണ്ടും അഞ്ചു വർഷം കൂടി വഞ്ചിക്കാനുള്ള നീക്കം പുനരെഴുത്ത് നടത്തണം. എപ്പോഴും പറയുന്ന പോലെ വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവരുന്നതല്ല, ഔദാര്യവുമല്ല. വഞ്ചിക്കാനുള്ള ആയുധമാക്കരുത്. സുഖിപ്പിച്ച് നേടാൻ ചതിയോ വഞ്ചനയോ എന്താണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് പൊളിച്ചെഴുതണമെന്നും അദ്ദേഹം തൃശൂരിൽ പറഞ്ഞു. അവകാശവാദങ്ങൾ സത്യമാണെങ്കിൽ അതിനെ ഒന്നും ചോദ്യം ചെയ്യില്ല. അതൊക്കെ അനിവാര്യതയായിരുന്നു, അത് നീക്കപ്പെടേണ്ടതായിരുന്നു. അത് ഔദാര്യമല്ല. എല്ലാ കാര്യത്തിലും ഇത്തരത്തിൽ പറയുമല്ലോ, ഔദാര്യമല്ല, വീട്ടിൽ നിന്നല്ല എന്നൊക്കെ. ഔദാര്യവുമല്ല, വീട്ടിൽ നിന്നുമല്ല, അതവരുടെ അവകാശമാണ്. അത് കിട്ടിയെങ്കിൽ സന്തോഷം. പക്ഷേ അളവിന് മേലെയുള്ള പെരുപ്പിച്ച് കാണിക്കൽ വീണ്ടും വഞ്ചിക്കാൻ വേണ്ടിയുള്ള ആയുധമാണ്. അത് കൊടിയ വഞ്ചനയാണ്. സുഖിപ്പിച്ച് നേടാമെന്ന് വിചാരിച്ച് വഞ്ചിക്കുകയാണെങ്കിൽ ആ വഞ്ചന അകറ്റണം, ആ വഞ്ചന ഇല്ലായ്മ ചെയ്യണം. വഞ്ചനയെന്ന് പറയുന്നത് ചതിയോ തെറ്റോ എന്താണെന്ന് വെച്ചാൽ അത് പുനരെഴുത്ത് നടത്തണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഞങ്ങളെ ഭരണമേൽപ്പിക്കൂ, വീട് പണിതു തരാമെന്നും സുരേഷ് ഗോപി പറയുന്നു. കൊടുങ്ങല്ലൂരിൽ പിന്നോക്ക വിഭാഗത്തിനായി നഗരസഭ മൂന്നര ഏക്കർ ഭൂമി വാങ്ങിയതിൽ അഴിമതിയുണ്ടെന്നാരോപിച്ച് ദേശീയ പട്ടികജാതി കമ്മീഷന് നൽകാനുള്ള പരാതിയുടെ ജനകീയ ഒപ്പുശേഖരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഇതിനിടെയാണ് മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങൾ പറഞ്ഞത്.